ആനമങ്ങാട് കഥകളി ക്ലബിൻ്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഈ സാംസ്കാരിക സായാഹ്നത്തിൽ സന്നിഹിതരായിട്ടുള്ള സഹൃദയരായ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതൊരു കലാ സായാഹ്നം മാത്രമല്ല, സൗഹൃദ സായാഹ്നവും കൂടിയാണ്. ഇത്രയേറെ വിവിധ മേഖലകളിലുള്ളവരെ ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചതാണ് ഈ കഥകളി ക്ലബിൻ്റെ യഥാർത്ഥ വിജയം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. നമുക്കിന്ന് വേണ്ടത് ഇതാണ്. അല്ലെങ്കിൽ തന്നെ കല എന്തിനാണ്? മനുഷ്യഹൃദയങ്ങളെ കോർത്തിണക്കുന്നില്ലെങ്കിൽ. സാഹിത്യം എന്തിനാണ്? ഹൃദയത്തെ സംസ്കരിക്കുന്നില്ലെങ്കിൽ. രാഷ്ട്രീയം എന്തിനാണ്? മനുഷ്യരെ പരസ്പര ബഹുമാനം പഠിപ്പിക്കുന്നില്ലെങ്കിൽ. മതം എന്തിനാണ്? ആഴമുള്ള ഒരു ഹൃദയ സംസ്കാരം പ്രദാനം ചെയ്യുന്നില്ലെങ്കിൽ. അതുകൊണ്ട് ഏറ്റവും വലിയ ലക്ഷ്യം മനുഷ്യത്വത്തിൻ്റെ പരിപോഷണം തന്നെയാണ്. Man is the measure of everything. എല്ലാറ്റിൻ്റെയും മാനദണ്ഡം മനുഷ്യനാണ്. ഇത് ഇമ്മാനുവൽ കാണ്ടിൻ്റെ പ്രസ്താവനയാണ്, ലോകപ്രശസ്ത ദാർശനികൻ. മതത്തെ, രാഷ്ട്രീയത്തെ, കലയെ, സാഹിത്യത്തെ ഒക്കെ അളന്നു നോക്കാനുള്ള അളവുകോൽ മനുഷ്യനാണ്. എന്തൊരു വേദിയാണിത്, എന്തൊരു സദസ്സാണ്. എൻ്റെ ഹൃദയത്തെ വശീകരിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമായിട്ടാണ്, സമ്മോഹനമായ തേജോമയമായ സന്ദർഭമായിട്ടാണ് എനിക്ക് ഈ മുഹൂർത്തം അനുഭവപ്പെടുന്നത്. നാമധേയം കഥകളിയാണ്. വള്ളത്തോളിൻ്റെ പ്രസിദ്ധമായ കവിതയിൽ പറയുന്ന കഥ രാഘവീയം ചൊല്ലുന്നത് എഴുത്തച്ഛൻ അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടല്ലോ. അവസാനം ആനന്ദലബ്ധിക്കിനി എന്ത് വേണം എന്നാണ് വള്ളത്തോൾ ചോദിക്കുന്നത്. ഇവിടെ ഇതിനേക്കാൾ ആനന്ദലബ്ധിക്കിനി എന്താ വേണ്ടത്? യഥാർത്ഥ ആനന്ദം മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നതാണ്. ഒരു കഥകളി ക്ലബ്ബ് ഒരു തുരുത്താണ്, ഒരാശ്വാസത്തിൻ്റെ തുരുത്താണ്, ബഹളങ്ങൾക്കിടയിലെ സാന്ത്വനമാണത്, ശബ്ദഘോഷങ്ങളോടുള്ള ധ്യാന നിമഗ്നമായ പ്രതികരണമാണത്. ശബ്ദഘോഷങ്ങളല്ല ജീവിതം, ചില മൗനങ്ങളാണ് ജീവിതം. ഒരു ധ്യാനത്തിലൂടെയാണ് ഉത്കൃഷ്ടമായിട്ടുള്ള എന്തും ജനിക്കുന്നത്. കഥകളി അങ്ങനെയാണ്, ഒരു സമർപ്പണമാണ്, എന്നെന്നും നിലനിൽക്കുന്നതാണ് കല. കഥകളി നിലനിന്നു. 17-ാം നൂറ്റാണ്ടിലാണ് ഈ കഥകളി തുടങ്ങുന്നത്. വെട്ടത്തെ രാജാവാണ് അതിനെത്ര ശാസ്ത്രനിബദ്ധമാക്കിയത്. പക്ഷെ മലബാറിന് അഭിമാനിക്കാം, ഈ കലയുടെ വളർച്ചയിൽ സ്വന്തമായൊരു പങ്ക് നിർവഹിക്കാൻ സാധിച്ചു. ആ വേഷവിധാനം കണ്ടാ തോന്നുന്ന ഒരു മുസ്ലിം പെൺകുട്ടി വേഷം ധരിച്ചിരിക്കുകയാണെന്ന്, കഥകളി വേഷം. പലതും ചേരുമ്പോഴാണ് കല്ലുണ്ടാവുന്നത്. നമ്മൾ ഹിന്ദുസ്ഥാനിയിലേക്ക് കടന്നാൽ എല്ലാം ഇങ്ങോട്ട് കടു അറബി വരും. ഗസൽ, ആ വാക്ക് തന്നെ അറബിയാണ്, ഗസൽ, അതാണ് ഗസൽ.
മലയാളത്തിൽ എത്ര ഗസൽ ഗാനങ്ങളുണ്ടായി. അറബി വരും, പേർഷ്യൻ വരും, ഒക്കെ ചേർന്നൊഴുകും. അതിർത്തികളില്ലാതെ ഈ പുഴ ഒഴുകും. കഥകളിലെ വേഷം എത്യോപ്യൻ വേഷത്തെ അനുകരിച്ച് എന്നൊക്കെയാണ് പറയണത് ചരിത്രത്തിൽ. അത്ഭുതം. കേരളത്തിലെ ക്ഷേത്രകലയുടെ വേഷം തീരുമാനിച്ചപ്പോൾ എത്യോപ്യൻ വേഷവിധാനം അതിൽ സ്വാധീനിച്ചു. അതാണ് ബഹുസ്വരത, പ്ലൂറലിസം. എല്ലാം ചേരുക, എല്ലാം വേണം. നിലവിളക്കിന്റെ തിരിയുടെ മുമ്പിൽ ഈരേഴ് ലോകവും പാതാളവും സൃഷ്ടിക്കുന്ന കലയാണ് കഥകളി. അതാണ് അതിന്റെ ആഴം. അതും ആംഗ്യാഭിനയം കൊണ്ട്, അംഗപ്രത്യംഗ ഭാവങ്ങളെ കൊണ്ട്, വെറും 5 ചേരുവകളെ കൊണ്ട് നൃത്തം, നൃത്യം, നൃത്തം, നൃത്യം, നടനം, വാദ്യം, ഗീതം. അത് മലയാള സാഹിത്യത്തെയും പരിപോഷിപ്പിച്ചു. ആട്ടക്കഥയുണ്ടായി. സാഹിത്യം എപ്പോഴും ഇതിന്റെ കൂടെ സഞ്ചരിക്കണം, എങ്കിലേ അതിനൊരു ധന്യത ഉണ്ടാവും. ഏത് കലയെയും അഗാധമാക്കുന്നത് സാഹിത്യമാണ്. അഷ്ടപതിയിലെ നായികേ യക്ഷഗായികേ, ജയചന്ദ്രൻ പാടുകയാണ്. അഷ്ടപതിയാട്ടം അതും കഥകളിയിൽ പങ്കുവച്ചിട്ടുണ്ട്. യക്ഷഗാനം, ഇങ്ങനെയാണ് ഗാന സംഗീതത്തിലൂടെ കവിതയിലൂടെ ഇതൊക്കെ വന്നത്. കഥകളിയായാലും തിറയായാലും തെയ്യമായാലും ചാക്യാർകൂത്തായാലും രാമനാട്ടമായാലും കൃഷ്ണനാട്ടമായാലും ഇതൊക്കെ വികസിച്ചു വന്നത് മനുഷ്യഹൃദയത്തിന്റെ അന്വേഷണങ്ങളിൽ നിന്നാണ്. ആസ്വാദനം എന്നുള്ള നിലയിൽ മാത്രമല്ല, കേവലം ആസ്വാദനമാകരുത് ഒന്നും. കേവലമുള്ള ആസ്വാദനങ്ങൾ വളരെ ഉപരിപ്ലവമാണ്. കഥകളി ആഴമുള്ള കലയാണ്, ആഴത്തെ കണ്ടെത്തുന്ന കലയാണ്. ഞാൻ പറയാറുള്ളത് കലാകാരന്റെ കരൾച്ചോര എന്നാണ്. കരൾച്ചോരയില്ലാത്തതൊന്നും കലയല്ല. ഒരു കഥകളി കലാകാരന്റെ അഭിനയമാവാൻ പറ്റും, അയാൾക്ക് നൃത്തമാകാൻ പറ്റും. കാരണം ശരീരത്തെ മനസ്സിനെ മെരുക്കിയെടുത്തിട്ടേ ഒരു കഥകളി ആർട്ടിസ്റ്റ് ഉണ്ടാവും. ക്ലിഷ്ടമാണ് ആ പരിശീലന കാലഘട്ടം പോലും. ഉത്കൃഷ്ടമായ കല ഉത്കൃഷ്ടമായ ജീവിതമാണ്. ഈ കഥകളി ക്ലബ്ബ് നടത്തുന്ന മഹാസേവനം, 40 വർഷം പഴക്കമുള്ള ഒരു കഥകളി ക്ലബ്ബ്, ഒരു Kathakali club, that is great, that is unique. ഞാനതിനെ സല്യൂട്ട് ചെയ്തുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യം.